നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കരമായിട്ടുള്ളൊരു പ്രമോ എന്ന് വന്നിരിക്കുന്നത്. അതിന്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിലേനെ ചവിട്ടി പുറത്താക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതായത് ആദിലൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം എന്നുള്ള തരത്തിൽ. ഏതായാലും ആ ആദില പൈസേന്റെ കാര്യവും ഇതൊക്കെ പറയുന്നത് നമ്മൾ കേട്ടതാണ്. അപ്പൊ സീക്രട്ട് റൂമിലേക്കാണ് ആദിലയെ കൊണ്ടുപോയത് എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇപ്രാവശ്യം തന്നെ ഏഴിന്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് മാത്രമാണ്, അല്ലാതെ ലാലേട്ടനോ അല്ലെങ്കിൽ ബിഗ് ബോസിനോ ഒന്നുമല്ല. ഏഴിന്റെ പണി കിട്ടിയത് പ്രേക്ഷകർക്ക് തന്നെയാണ്. ഇവർ ഓരോരോ കാര്യങ്ങൾ പറയും. അതായത് അർദ്ധരാത്രി നമ്മൾ പിടിച്ചു കൊണ്ടുപോകുമെന്ന് പറയും. എന്നിട്ട് കൊണ്ടുപോകുന്ന എവിടെയാണെന്നറിയാം? അതായത് സുഖവാസ കേന്ദ്രത്തിലേക്കായിരിക്കും. ഇതിനിടയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓനിയലിനെയും അതുപോലെ തന്നെ ഷാരിഖിനെയും 2 ദിവസത്തേക്ക് മാറ്റി നിർത്തി ഏതോ റൂമിൽ കൊണ്ടുപോയിട്ട് ആടിയിരിക്കും മക്കളെ നിങ്ങൾ എന്ന് പറഞ്ഞ്. അത്ര തന്നെ, അല്ലാതെ ഇതിലെല്ലാം എന്തിരിക്കുന്നത്? ഇതിപ്പോ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ സീക്രട്ട് റൂമിൽ പോയിട്ട് ശോഭ പണ്ട് ഇത് കണ്ട പോലെയോ ഇല്ല നാദിറ കണ്ടതുപോലെയോ അങ്ങനെയുള്ള ഒരു കാര്യം തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അടുത്ത നോമിനേഷനിൽ ആദിലയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചീഞ്ഞ ഗെയിമാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്രാവശ്യം 100-ഒക്കെ വോട്ടുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ ആദിലേനെ ജയിപ്പിക്കണമല്ലോ. അപ്പോഴേ 2 ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഈ നോമിനേഷൻ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കൊണ്ടുവന്നാൽ മതിയല്ലോ. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടിയാ നിന്റെ ബോസണ്ണാ ഇമ്മാതിരി തട്ടിപ്പ്. അപ്പൊ ഏതായാലും പ്രമോല് എന്ന് പറയുന്നത് ആദിലേനെ പിടിച്ച് പുറത്തിറക്കി വിടുന്ന തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ആദില ചിലപ്പോ ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്ക് എയർപോർട്ടിൽ ഇറങ്ങുന്ന എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇപ്പൊ പണ്ടത്തെ പോലെ അല്ലാതെ കൊണ്ട് ആരും ഒന്നും പറയുന്നുമില്ല. കാരണം ഊഹം വെച്ചിട്ട് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആധികാരികമായിട്ടുള്ള ഒരു വിവരം ആർന്ന് കിട്ടുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവരം തരുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞ് പേടിച്ച് ഭയന്ന് ഓടിയിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും എന്ന് പറയുന്നത് ഊഹമാണ്. ചില ആൾ സീക്രട്ട് റൂമിൽ എന്ന് പറയുന്നുണ്ട്, ചില ആൾ ഔട്ട് എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴെനിക്ക് കിട്ടിയ വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കല്ല ഞാൻ ഊഹിക്കുന്നത്, അതായത് ഇതൊരു വലിയൊരു പ്ലാനിങ് ആണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇതെന്താ പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്രാവശ്യം തന്നെ 100 മിക്കവാറും ഔട്ടായിട്ടുണ്ടാകും, ഇല്ലെങ്കിൽ 100 സേവ് ആയിരിക്കും. അതാ 100 ഇവിടെ ഇരുത്തിക്കൊണ്ട് തന്നെ ആദില ഈ ഒരു നോമിനേഷൻ ഫ്രീ, അതായത് ഈ പിന്നെ തിങ്കളാഴ്ച നോമിനേഷൻ നടക്കുമ്പോൾ ആദില ഉണ്ടാവില്ല ഇടാ. ആദില തന്നെ നോമിനേഷനും കഴിഞ്ഞ് ചൊവ്വാഴ്ച കാറ്റം തുറന്നു വിടും ഇങ്ങോട്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ അവിടെ വലിയ വരിപ്പോ തേങ്ങ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഈ പ്രാവശ്യം തന്നെ ഏഴിന്റെ പണിയിട്ടത് പ്രേക്ഷകർക്ക് മാത്രമാണ്. കാരണം എന്താ വെച്ചാൽ ഒരു വാ തുറക്കാതെ കുറെ മത്സരാർത്ഥികളെ, എല്ലാം ബന്ധുക്കളും അതുപോലെ സ്വന്തക്കാരും മാത്രം, വേറെ ആരുമില്ല. അതായത് ഈ ആദിലായാലും പിന്നെ അതുപോലെ തന്നെ ഈ ആര്യനായാലും ഒക്കെ കട്ടി ഇത്രയും കക്കലും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടൊന്നും ചോദ്യം ചെയ്യുന്നില്ല ആരും. അവർക്കാർക്കും ചോദ്യം ചെയ്യാൻ മേല. എല്ലാവർക്കും വയ്യ അവാർഡ് കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും വെറും ക്രിഞ്ച് തന്നെയാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, ആര്യൻ എന്ന് പറയുന്നവനൊക്കെ വെറും വെറുപ്പിച്ച വെറുപ്പിച്ച മനുഷ്യന്മാരില്ലേ, അങ്ങ് എവിടെ എത്തിക്കളിയെന്ന് അറിയാടുന്ന്. അവൻ തന്നെ പറഞ്ഞിട്ടുണ്ട് എനിക്ക് പണമുണ്ട്, അതുകൊണ്ട് എനിക്കൊരു ചുക്കും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കള്ളക്കളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അവിടെ ഈ അനീഷിനെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നു. ഇപ്പോഴും ബിഗ് ബോസിനും ഏകദേശം മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ അനീഷിനെ പൊട്ടിക്കാൻ ആർക്കും കഴിയില്ല. അനീഷിനെ പൊട്ടിച്ചിട്ട് മറ്റൊരാൾക്ക് ട്രോഫി കൊടുക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഇപ്പം ചെയ്തിട്ടില്ലെങ്കിൽ അത് വലിയ മോശമാണെന്ന് ബിഗ് ബോസിനും ഏകദേശം മനസ്സിലായത് കൊണ്ടാണ് ഇങ്ങനെയൊരു നാടകം കളിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഈ ആദിലേനെ ഇപ്പൊ സീക്രട്ട് റൂമിലാക്കിയാലും അതിനെ പുറത്താക്കിയാലും നമുക്കൊരു വേദനയോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വോട്ടില്ല, വോട്ട് വരെ ഇല്ലായിട്ടായിരിക്കും അതിലിവിടെ നിൽക്കുന്നത്. ആര് പിന്താങ്ങാനാന്ന് അതിനെല്ലോ. ഇനിയിപ്പോഴേ സീക്രട്ട് റൂമിൽ ഇട്ടു എന്ന് കരുതിയിട്ട് ഇവിടെ പൊതുജനങ്ങൾക്കോ പ്രേക്ഷകർക്കോ യാതൊരുവിധ സങ്കടമോ ഒന്നും ഉണ്ടാവില്ല. പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിനോട് വലിയ നന്ദി ഉണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. അത്രയും ഭയങ്കര കുത്തിത്തിരിപ്പായ, അല്ലെങ്കിൽ എന്താ പറയണ്ട, ഒരാളോട് പോലും സ്വന്തം എന്താ പറയണ്ടത്, എനിക്ക് തോന്നുന്നു ആ നൂറയോട് പോലും ഒരു ആത്മാർത്ഥത ഇല്ലാത്ത രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, രണ്ടുപേരെയും പറയണല്ലോ. അപ്പൊ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അനുമോളുടെയും പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഷാനുഖാന്റെ ഒക്കെ ഗെയിം എന്ന് പറഞ്ഞാൽ മൊത്തം നശിച്ചു പോയത് എന്ന് പറഞ്ഞാൽ ഇവറ്റകളുടെ കൂടെ കൂടിയത് കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഏതോ ലെവലിലെത്തേണ്ട ഒരു കാര്യമാണ്. അപ്പോ ഇന്ന് ലാലേട്ടന്റെ ആ ഒരു പ്രമോയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കെല്ലാവർക്കും ടെൻഷനാണ്, ഇനി പുറത്തു പോയോ, ഇനി സീക്രട്ട് റൂമിലാണോ. പക്ഷേ കളിയെല്ലാം കണ്ടിട്ടും അതിൻ്റെ അകത്തുള്ള കമന്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് സീക്രട്ട് റൂമിലാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് മുമ്പ് ഇതേപോലെ ഒരു സംഭവം ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാലോ. ഓനിയലിനെ കൊണ്ടുപോയിട്ട് ഞാൻ ഓർത്തൊരു 3 ദിവസത്തേക്ക് തുറന്നു വിടൂല. അവസാനം എന്ന് പറഞ്ഞ് ദേ പോയി, ദാ വന്നു. അതേപോലെ ഇന്നിപ്പോഴും ആദിലിനെ കൊണ്ടുപോകും, ചൊവ്വാഴ്ച തുറന്നു വിടും, അത്രയേ ഉള്ളൂ. നോമിനേഷൻ കഴിഞ്ഞാൽ നിമിഷം തുറന്നു വിടും, എന്നാലും ഗുണം. അപ്പൊ ഇത് നമ്മളെയൊക്കെ പറ്റിക്കേണ്ട പണിയാന്ന് ചിലപ്പോഴേ. കാരണം ഇപ്രാവശ്യത്തെ പ്രമോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വൻ ശോകം തന്നെയാണ്. അതായത് പ്രമോ ഒക്കെ ഭയങ്കര ശോകം തന്നെയാണ്, ഒന്നും കിട്ടുന്നില്ല പ്രമോ ഒക്കെ ഒന്നും കൊടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് പ്രൊമോ കൊടുത്തിട്ടൊന്നും കിട്ടാനില്ല. മറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പിസോഡ് കഴിയുമ്പോഴേക്കിനെ പ്രൊമോ ഉണ്ടാകും. ആ പ്രൊമോ എന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം ഒരു ആകാംക്ഷ ഉണ്ടാകും. ഇതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തൻ തല്ലുന്നുണ്ടാടേ, ഇങ്ങനെ നോക്കിയിരിക്കണം, ആ കിട്ടിയേ കിട്ടിയേ എന്ന് പറഞ്ഞിട്ട് പ്രൊമോ കിട്ടിയതിന്റെ സന്തോഷമാണ്. അവിടെ പ്രൊമോ കിട്ടി കഴിഞ്ഞാൽ ഇപ്പം ഭയങ്കരമായിട്ട് എല്ലാവരും കയ്യെല്ലാം പറയുന്നത് കേൾക്കുന്നത്. കാരണം അത്രയും ദരിദ്രവാസികളായ കണ്ടന്റുകളാണ് അവിടുന്ന് വരുന്നത്. ഒന്നാമത്തെ കാര്യം അതാണ്. ഞാൻ പറഞ്ഞല്ലോ, 4 പ്രാവശ്യം തുടർച്ചയായിട്ട് ഒരാളെ ജയിൽ നോമിനേഷൻ ചെയ്യുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പുകൾ കളിക്കുക, അങ്ങനെയുള്ള ഒരുപാട് ഉഡായിപ്പുകളാണ് അവിടെ ഇപ്പോഴത്തെ മത്സരാർത്ഥികൾ മുഴുവൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഗ്രൂപ്പിന്റെ മുകളിൽ തന്നെയാണ്. ഇപ്പൊ ആര്യൻ എന്തോ ഒരു വലിയ ഇത് കിട്ടിയ പോലെ, എന്ന് വെച്ചാൽ എനക്കെന്തോ ട്രോഫി കിട്ടും, ഇല്ല കപ്പ് എനിക്ക് കിട്ടും എന്നുള്ള ഒരു അഹങ്കാരം നല്ല രീതിയിൽ ആര്യന് കൂടിയിട്ടുണ്ട്. പിന്നെ അക്ബറിന് എന്ന് പറഞ്ഞാൽ അക്ബറിന്റെ ഗെയിം മുഴുവൻ അയാൾ തന്നെ കൊണ്ട് കളഞ്ഞതാണ്. അത് ആര്യനെ കപ്പടിപ്പിക്കാൻ വേണ്ടിയിട്ട് അക്ബർ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ കുറെ നാണം കെട്ട കളികൾ കുറെ കളിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ അനുമോള് ആകെ ഒതുങ്ങി പഞ്ചറായി പോയി. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഷാനവാസിന്റെ കട്ടിയും പടവും മടങ്ങി. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടവും അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് വേണ്ട ഒരു മത്സരാർത്ഥി എന്ന് പറഞ്ഞാൽ അനീഷ് മാത്രമാണ്. അതെന്താണെന്ന് വെച്ചാൽ ഇവര് തന്നെയാണ് അനീഷിനെ അങ്ങനെയാക്കിയത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ ഒരു സംഭവത്തോട് കൂടിയിട്ട് ഇവരെല്ലാവരെയും ജനങ്ങൾ വെറുത്തിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാവരും ഇവറ്റകളെ മുഴുവൻ വെറുത്തു. അതുകൊണ്ട് തന്നെ ആദ്യം ഇനി സീക്രട്ട് റൂമിൽ പോയി കഴിഞ്ഞാലും ഇനി അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടെങ്കിലും ഇനി കൊണ്ടുവന്നു കഴിഞ്ഞാലും ഇവിടെ ആർക്കും സങ്കടമോ ദുഃഖമോ ഒന്നുമില്ല. അതായത് അയ്യോ ആദില പോയല്ലോ എന്ന് വിലപിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ പോലും ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം എല്ലാവരും ഓർക്കുന്ന ഒരു കാര്യം, അതിനെങ്ങനെയെങ്കിലും പിടിച്ച് പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ എന്ന്. അപ്പൊ ഈ പ്രമോനെ കൊണ്ട് വല്ല കാര്യമുണ്ടോ? അതിന്റെ ഇടയ്ക്ക് വേണമെങ്കിലും എന്ന് പറഞ്ഞാൽ ഇതൊരു പറ്റിക്കൽ ടാസ്ക് ആണെങ്കിൽ അനുമോളെ പിടിച്ച് പുറത്താക്കുന്നേ, ഷാനവാസിനെ പിടിച്ച് പുറത്താക്കുന്നേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാൻ ഒരു രസമുണ്ടായിരുന്നു. പക്ഷെ ഇതെന്ന് പറയുന്നത് ഈ ആദിലേനെ പിടിച്ച് പുറത്താക്കിയത് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ അങ്ങടങ്ങ് കഴിയുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരോട് ചെറിയൊരു കൂറുണ്ടോ, അല്ല ഇവരിനി നന്നാക്കേണ്ട പ്ലാനാണോ എന്നൊന്നും അറിയില്ല. അതായത് ഇനിയൊരു 10-20 ദിവസം ഉണ്ട്. അപ്പോൾ അനീഷിന്റെ കൂടെ കൂടാൻ വേണ്ടിയിട്ട് ഇവരുടെ ഉടായ്പ, മറ്റുള്ളവർ ഇവരെ പറ്റി പറയുന്ന കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണോ എന്നുള്ളൊരു സംശയം എനിക്ക് നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ആദ്യം മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്, ഇല്ലാന്നൊന്നും പറയണ്ട, കുറച്ച് പരിക്കാനൊക്കെ. അപ്പോൾ അതിന്റെ കൃത്യമായിട്ടുള്ള ആൾക്കാരും ഇതൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് എന്നാണ് കേൾക്കുന്നത്. നമുക്കറിയില്ല. അതായത് നമുക്കറിയാലോ, പൈസേൻ്റെ മുകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാക്കവും പരുന്തും ഒന്നും പറക്കൂല. അതായത് ഒരു വസ്തു പറക്കൂലായിരുന്നു. അതാ നിങ്ങൾ പറഞ്ഞത്, ഒരു ജെറ്റ് എയർവേസ് വരെ പറക്കൂല ഈ പൈസേൻ്റെ മുകളിലോട്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലോട്ടുണ്ട്. അതുകൊണ്ട് ആദില പുറത്തായി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സന്തോഷിക്കൊന്നും വേണ്ട. നാളെ എപ്പിസോഡ് വരട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഇതിലും വലിയ ഉടായ്പ് പ്രമോയിൽ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവന്മാരെ ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റൂല നമുക്ക്. ഇനി അഥവാ അങ്ങനെ ആണെങ്കിൽ വളരെയധികം സന്തോഷം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, അവിടെ മത്സരിക്കാൻ യോഗ്യതയില്ലാത്ത ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് ആദില നൂറമാർ തന്നെയാണ്. സമൂഹത്തിന് ഒരു നല്ല ഒരു ക്വാളിറ്റിയും അല്ലെങ്കിൽ ഒരു സന്ദേശമോ കൊടുക്കാൻ ആവാത്ത രണ്ട് വ്യക്തികളായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം സ്വന്തം മാതാപിതാക്കളെ അതുപോലെ ഭയങ്കരമായിട്ട് നമ്മളിപ്പോൾ ചില ഇന്റർവ്യൂകളും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് അവർ ചെയ്ത ഒരുപാട് ദ്രോഹങ്ങൾ നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. അതായത് ഇപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ മാത്രമേ പൊങ്ങി വരുള്ളൂ. അതുകൊണ്ട് അന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ എടുക്കാൻ വേണ്ടി മാത്രമേ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നെറ്റിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ടാവുകയെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇത് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ഞാൽ പറഞ്ഞോ, നമ്മൾ അനീഷിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്തോ. നന്ദി, നമസ്കാരം.